അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. നമ്മുടെ ഒരു ട്രക്ക്, ഒരു കണ്ടെയ്നർ ട്രക്ക്, ആർ സി ലെവലിലേക്കുള്ള ഒരു കണ്ടെയ്നർ ട്രക്കാണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ അത് അൺബോക്സ് ചെയ്തപ്പോൾ അങ്ങനെ കേട്ടോ, അതിലൊരു റിമോട്ട്. ഇനി നമുക്കിത് കണ്ടോ, ഇതാണ് ആർ സി ട്രക്ക്. ശരിക്കൊരു ചെറിയൊരു മിനി കണ്ടെയ്നർ ട്രക്ക്. അതിലൊരു ചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ഇത് പിന്നെ വെള്ളം സ്പ്രേ ചെയ്യാനുള്ളതാണ് അതിലേക്ക്. ഇതതിൻ്റെ ആർ സി ബാറ്ററി കേട്ടോ. ഇനി നമുക്ക് ട്രക്കിൽ ബാറ്ററി ഇടാം കേട്ടോ. ബാറ്ററി ഇടുമ്പോൾ പിന്നെ കറക്റ്റ് അല്ലേന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ബാറ്ററി ഇട്ട് മറ്റേ ട്രക്ക് സെറ്റാക്കി. ഇനി നമുക്കിത് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി. ഇനി നമ്മൾ ഇതിനകത്ത് സ്മോക്ക് പോകാനുള്ള സംഭവം സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അതിൽ കുറച്ച് വെള്ളം എടുക്കുക. ആ ബോട്ടിലിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ ഹോളിനകത്തേക്ക് സ്പ്രേ ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഏകദേശം ഫില്ലായി കഴിഞ്ഞാൽ അത് ഒഴിവാക്കിയിട്ട് നമ്മളത് ക്ലോസ് ചെയ്യുക. നോക്കിക്കോളും. ഓക്കെ, അത് ലോക്കാക്കി.
ഇനി നമുക്കതൊന്ന് ഓടിച്ചു നോക്കാം, സ്മോക്ക് പോകുന്നത് എങ്ങനെ നോക്കുകയാണ്. അതിന് റിമോട്ടിൽ ആ ബട്ടൺ കണ്ടില്ല, ബട്ടൺ പ്രസ് ചെയ്യുക. അത് സോറി, അത് ഓണാക്കിയില്ല വണ്ടി, അതുകൊണ്ട് നമ്മൾ ഓണാക്കുകയാണ്. ഇനി ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ ഇവ സെറ്റ്. ഇതുപോലത്തെ എല്ലാ ആർ സി വണ്ടികൾക്കും ഇപ്പം ഇങ്ങനെ സ്മോക്കിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വരുന്ന വരുന്ന എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കുന്നത് സ്മോക്കുള്ള വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.